ചെർപ്പുളശ്ശേരി നഗരത്തിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമായി. ആദ്യഘട്ടത്തിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട പതിനാല് കേന്ദ്രങ്ങളിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിക്ഷേപങ്ങൾ തടയാൻ നഗരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഗാന്ധി ജയന്തി ദിനമായ ബുധനാഴ്ച നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നഗരത്തെ മുഴുവൻ നഗരസഭയുടെ നിരീക്ഷണത്തിലാക്കുന്ന ഒരു പദ്ധതിയാണ് ചെർപ്പുളശ്ശേരി നഗരത്തിലെ സി സി ടി വി സ്ഥാപിക്കുന്ന പ്രവൃത്തി. പല തദ്ദേശ സ്ഥാപനങ്ങളും സ്വകാര്യ കമ്പനികളിലൊക്കെ തന്നെ പരസ്യമായി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലെ സി സി ടി വി പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്.
ആദ്യഘട്ടത്തിൽ നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളായ hospital junction, high school junction, Ottapalam road junction, bus stand, E M S road, A K G road തുടങ്ങിയ പതിനാലിടങ്ങളിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. മാലിന്യ നിക്ഷേപം തടയുന്നതോടൊപ്പം മറ്റു കുറ്റകൃത്യങ്ങളും ഇതിലൂടെ കണ്ടെത്താനാവും. മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി എല്ലാ വാർഡുകളിലും എം സി എഫുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ മാർച്ച് മുപ്പതിന് പൂർത്തിയാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കമലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ സഫ്ന പാറയ്ക്കൽ, ക്ലീൻ സിറ്റി മാനേജർ മനോജ് കുമാർ, കൗൺസിലർമാരായ സുഹ്റാബി, അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.